അവി സോ എങ്ങനെയാണ് മാർക്കറ്റിൽ ബർഗൻ ചെയ്യുന്നു കാണിച്ചു തരാം എസ്റ്റോ ഇപ്പത് റുപയ കൂടിയല്ല മാോ എസ് ഒന്ന് കട്ട് ഒന്ന് കട്ട് മാർക്കറ്റ് ഞാനൊരു മാങ്ങ മേടിച്ചു അത് അണ്ണാക ಕಟ್ ಮಾಡಿ ಕೊಡಿಲ್ಲ ಇದಷ್ಟು ಅರ್ಸಣ್ಣ ಎಷ್ಟು ಅರ್ಶ ಅದೆಷ್ಟು ಅಣ್ಣಾಗಿದೆ ಇದೆಷ್ಟು ಇದು ಕೆ ಜಿ ಮೂವತ್ತ ಎಷ್ಟು ಒಂದಕ್ಕೆ ಎಷ್ಟು ನಾಟ್ಯ ಒಂದು ಐದು ಕೊಡಿ എൻ്റെ കംപ്ലീറ്റ് മാർക്കറ്റിങ്ങാണ് ഫുൾ മാർക്കറ്റ് എല്ലാ സാധനവും പത്ത് രൂപയ്ക്കുണ്ട് എഴുപത് രൂപയ്ക്കുണ്ട് കണ്ട ഓരോന്ന് വെച്ചോണ്ടോ പത്ത് രൂപ ഇരുപത് രൂപ മാങ്കോ ചക്ക ഉണ്ട് നാട്ടിലെ ചക്ക പച്ചക്കറിയുണ്ട് കയുണ്ട് എല്ലാം ഉണ്ട് ഇവിടെ ఒక్క సెకరేైతే కొనేది ఇదిస్ట్ మేడమ్ 200 రూపాయలు ಕೊಟ್ಟीडीని 130 50 కొనేదిస్ట్ కొనేష్టు 50 రూపాయలు మూడు కుండైరుది 4 కొనేష్టు మేడమ్ ఎడేజ్ గేడే గేడే మోత బेंडाష్టు బेंडा ಬೆಂಡೇಶ್ ನಂಗೆ ಒಂದು ವೇಳೆ ಕೊಡಿ ಟೊಮೊಟೊ ಒಂದು ವೇಳೆ ಕೊಡಿ ಒನ್ ಪಾಯಿಂಟ್ ಫೈವ್ ಕೆ ಜಿ ಕೆಜಿ ಟೊಮೊಟೊ ಕಂಡು ಅಂದ್ರೆ ಟೊಮೊಟೊಂದ್ರ ಅರವತ್ತು ನಾಲ್ಕು ಅದೇ ವಲಯ ഇരുപത് റുപ്പ ഇല്ലേ ഇതാണ് എല്ലാം ഇരുപത് ഏതൊരു തലമില്ല